വടകരയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയുടെ ഇമേജ് തകർക്കാനുള്ള ഗൂഢാലോചനയിൽ പിണറായി വിജയൻ അടക്കമുള്ളവർക്ക് പങ്കുണ്ടെന്ന് ആർ എം പി ഐ നേതാവ് K K Rama M L A. അതിനാണ് വടകരയിൽ ടീച്ചറെ സ്ഥാനാർത്ഥിയാക്കിയത്. രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ നേരിടുന്നതിൽ ടീച്ചർ പതറിപ്പോയി. നേരിട്ട് പത്രസമ്മേളനം നടത്തി ആരോപണം ഉന്നയിച്ചതും പിന്നീട് തിരുത്തിയതും ടീച്ചർക്ക് തിരിച്ചടിയായെന്നും കെ കെ രമ ചൂണ്ടിക്കാട്ടി. പതിനഞ്ച് വർഷമായി കിട്ടാത്ത മണ്ഡലം പ്രധാനപ്പെട്ട നേതാവിലൂടെ തിരിച്ചു പിടിക്കാൻ എളുപ്പമാണെന്ന് കണക്കുകൂട്ടി. എന്നാൽ ശൈലജ ടീച്ചറെ വടകരയിൽ കുരുതി കൊടുക്കുകയാണ് ചെയ്തതെന്നും അങ്ങനെ തീരുമാനിച്ചവർക്ക് അത് സാധിച്ചിട്ടുണ്ടെന്നും രമ പറഞ്ഞു. പെട്ടെന്ന് ജയിക്കാൻ സാധിക്കുന്ന മണ്ഡലങ്ങളിൽ നിന്നാണ് ടീച്ചർ മത്സരിച്ചിട്ടുള്ളത്. സി പി എമ്മിന് സ്വാധീനമുള്ള എതിർശബ്ദങ്ങളില്ലാത്ത മണ്ഡലത്തിൽ നിന്നും വൻ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. രാഷ്ട്രീയ ജാഗ്രതയുള്ള വലിയ പ്രശ്നങ്ങളുള്ള വടകരയിലേക്ക് വരുമ്പോൾ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ സ്വാഭാവികമായി നേരിടേണ്ടി വരും. അത് നേരിടുന്നതിൽ ബുദ്ധിമുട്ടിയ ശൈലജ ടീച്ചർ പതറിപ്പോയി. പൊതുസമൂഹത്തിൽ ശൈലജ ടീച്ചർക്കുണ്ടായിരുന്ന ഇമേജ് തകർക്കാൻ ആരൊക്കെയോ ശ്രമിച്ചു. സി പി എമ്മിനുള്ളിൽ നടന്ന ഈ ഗൂഢാലോചനയിൽ പിണറായി വിജയൻ അടക്കമുള്ളവർക്ക് പങ്കുണ്ട്. തന്റെ മുകളിൽ ശൈലജ ടീച്ചർ വരുന്നതിനെ പിണറായി വിജയൻ ആഗ്രഹിക്കുന്നില്ല. മട്ടന്നൂരിൽ നടന്ന നവകേരള സദസ്സിൽ ശൈലജയ്ക്കും ഭർത്താവിനും എതിരെ പിണറായി പരാമർശം നടത്തിയിരുന്നു. വടകരയിലെ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വ്യാജ പ്രചാരണങ്ങളാണ് നടത്തിയത്. തൊഴിലുറപ്പ് തൊഴിലാളികളെ എതിരാക്കാൻ നോക്കി. ഈ തൊഴിലാളികളെ സി പി എം ആണ് മോശമാക്കിയത്. പ്രകടനത്തിൽ പങ്കെടുത്ത സ്ത്രീകളെ അധിക്ഷേപിച്ചു. ഇത്തരം വിഷയങ്ങളെ തള്ളിപ്പറയാൻ സി പി എം നേതാക്കൾക്കും സാധിക്കുന്നില്ല. ശൈലജ ടീച്ചർ എന്ന ഇമേജിനെ തകർക്കുക എന്ന ആഗ്രഹത്തിലാണ് വടകരയിൽ മത്സരിപ്പിച്ചതെന്നാണ് താൻ വിചാരിക്കുന്നതെന്നും രമ പറഞ്ഞു. അക്രമ രാഷ്ട്രീയത്തെ തള്ളിപ്പറഞ്ഞ സി പി എം അത് ന്യായീകരിക്കുന്ന കാലത്തോളം വടകരയിലെ ജനങ്ങൾ പ്രതികരിച്ചുകൊണ്ടേയിരിക്കുമെന്നും രമ കൂട്ടിച്ചേർത്തു. News desk Youtalk.